മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു, എ വിജയരാഘവൻ എന്നിവർ രാവിലെ ഏഴരയോടെ തന്നെ കേരളവർമ്മ കോളേജിലെ പോളിംഗ് ബൂത്തിൽ എത്തിച്ചേർന്ന് വോട്ട് രേഖപ്പെടുത്തി.
തൃശ്ശൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്ഥാനാർത്ഥി വളരെ ജനകീയനാണ്. അദ്ദേഹത്തിന് വളരെ സ്വീകാര്യതയുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് വലിയ അംഗീകാരമുണ്ട്. ഈ മണ്ഡലത്തിലെ മുഴുവൻ അസംബ്ലി സെഗ്മെൻറ്റുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എമാരാണുള്ളത്. ആ നിലയിൽ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ പാലക്കാട് പ്രതീക്ഷ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞു.
പാലക്കാ പാലക്കാടും നല്ല പ്രതീക്ഷയാണുള്ളത്.
എന്നാലും.
പാലക്കാട് അതിസാധാരണക്കാരായ മനുഷ്യരാണ് ഏറെയുള്ളത്. കർഷകരും കർഷക തൊഴിലാളികളും തൊഴിലാളികളുമൊക്കെ ഏറെയുള്ള പാലക്കാട് മണ്ഡലം സ്ഥിരമായിട്ട് ഇടതുപക്ഷം ജയിച്ച് വന്നിരുന്ന മണ്ഡലമാണ്. വിജയേട്ടൻ അവിടെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഞാനവിടെ അധിക ദിവസങ്ങളിൽ ഉണ്ടായിട്ടില്ല, പക്ഷേ ചെന്നിടത്തോളം അവിടെ നല്ല ആവേശകരമായ തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് നടന്നിട്ടുള്ളത്. വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കേരളത്തിലെ ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും ഇടതുപക്ഷം നല്ല ഭൂരിപക്ഷം നേടുമെന്നുള്ളതാണ്.
ഫാഷന് ആഘോഷങ്ങളുടെ പുത്തൻ പൂക്കാലം സമ്മാനിക്കാൻ പുതുമയാർന്ന വസ്ത്രങ്ങളുടെ നിറഭേദങ്ങളുമായി ഓറഞ്ച് ഫാമിലി കളക്ഷൻസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആരും കൊതിച്ചു പോകുന്ന പ്രൗഢമായ ഡിസൈനിലുള്ള പുതുപുത്തൻ കളക്ഷൻസ്, വേൾഡ് ക്ലാസ് ക്വാളിറ്റിയുള്ള വെറൈറ്റി പർദ്ദകളുടെ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത സെലക്ഷൻസ്, ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്ന അപ്ഡേറ്റഡ് ഫാഷൻ വെയേഴ്സ്, വിവാഹത്തിന് രാജകീയമായി അണിഞ്ഞൊരുങ്ങാൻ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ വെയർ സെക്ഷൻ. ഇനിയും വിസ്മയങ്ങളേറെ. The complete budget friendly family shopping destination. ആഘോഷങ്ങൾ ഇനി കളറാക്കാൻ three sixty five days non stop offer. Orange Family Collections, Kaipamangalam, മൂന്ന് പീടിക.
Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam. Calicut University അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: Afzalul Ulama preliminary S S L C കഴിഞ്ഞവർക്ക് രണ്ട് വർഷം, B A Afzalul Ulama degree plus two preliminary കഴിഞ്ഞവർക്ക് മൂന്ന് വർഷം, M A Arabic, B A Arabic, B A Afzalul Ulama കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും Shariat course, English Arabic translation, Urdu regular പഠനം, K TET, SET, NET, P S C തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി.
അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.